സംസ്ഥാനത്ത് സംസ്ഥാനത്ത് ഒരു ലക്ഷം രൂപ റേഷൻ കാർഡ് വിതരണം ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചു. Mustering ചെയ്തിട്ടുള്ള റേഷൻ കാർഡാണ് നൽകുക. Mustering ചെയ്തിട്ട് വന്നിട്ടുള്ള ഒഴിവുകളും വകുപ്പ് നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ കണ്ടെത്തിയ ഒഴിവുകളുമാണ് ഒരു ലക്ഷം ഒഴിവുകൾ ഉണ്ടായത്. ഇതിനായി മാനദണ്ഡങ്ങൾ ചെയ്യേണ്ടി വരും. ഇതിന്റെ വിസ്തീർണം ഇതിന്റെ വിസ്തീർണത്തിൽ മാറ്റം വരുത്തേണ്ടി വരും. ഒരു ലക്ഷം ചതുരശ്ര അടി ആയിരം ചതുരശ്ര അടിയോ അതിന് താഴെ ആയിരിക്കണം എന്നാണ് ചട്ടം. ഒരു ആയിരത്തി ഒരുന്നൂറ് ചതുരശ്ര അടിയായി ഉയർത്തും എന്നാണ് നിർദ്ദേശം. ഇതിനായി അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ഭക്ഷ്യമന്ത്രി ജി ആർ അനിലാണ് ഇതിനെക്കുറിച്ചുള്ള അന്തിമ അറിയിപ്പ് പുറത്തുവിട്ടത്. ലക്ഷത്തി തൊണ്ണൂറായിരത്തി എൺപത്തി അയ്യായിരത്തി എൺപത്തഞ്ച് മഞ്ഞ റേഷൻ കാർഡാണ് ഉള്ളത്. പിങ്ക് റേഷൻ കാർഡിന്റെ എണ്ണം മുപ്പത്താറ് ലക്ഷം. ജനസംഖ്യയുടെ നാൽപ്പത്തി മൂന്ന് ശതമാനം മാത്രമാണ് കേന്ദ്രം ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. എണ്ണം കൂട്ടണം എന്ന് സംസ്ഥാനം ആവശ്യപ്പെട്ടെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല. റേഷൻ വ്യാപാരികളുടെ ശമ്പളം വർധനവ് സംബന്ധിച്ചുള്ള ശുപാർശ ധനവകുപ്പിന് കൈമാറിയിട്ടുണ്ട്. നിലവിൽ ഏറ്റവും കൂടുതൽ വേതനം നൽകുന്ന ഒരു സംസ്ഥാനം കേരളം ആണ് എന്ന് ധനകാര്യമന്ത്രി അറിയിച്ചു. ഭക്ഷ്യമന്ത്രി സോറി ഭക്ഷ്യമന്ത്രി ജി ആർ അനിലാണ് അറിയിച്ചത്. അതിനായിട്ട് ബി പി എൽ കാർഡിന് അപേക്ഷ നൽകാനുള്ള സമയം അനുവദിച്ചത് ഒക്ടോബർ ഇരുപത് ഇരുപത് വരെയാണ്. കൂടുതൽ ഒഴിവുള്ള സ്ഥിതിക്ക് കൂടുതൽ ആൾക്കാരിലേക്ക് ഇത് ഉൾപ്പെടാൻ സാധിക്കും. അർഹതയുള്ളവരെല്ലാം തന്നെ അപേക്ഷ സമർപ്പിക്കുക. വീടുകളിൽ ഗ്യാസിന് വില കുറഞ്ഞേക്കും എന്ന് റിപ്പോർട്ട്. കഴിഞ്ഞ ഒന്നര വർഷമായി ഗ്യാസിന്റെ വില, വീട്ടാവശ്യങ്ങൾക്കുള്ള ഗ്യാസിന്റെ വില മാറ്റമില്ലാതെ തുടരുകയാണ്. ഏകദേശം എണ്ണൂറ്റി അറുപത് മുതൽ എണ്ണൂറ്റി അമ്പത് വരെയാണ് കേരളത്തിലെ ഗ്യാസിന്റെ വില. ഗ്യാസ് ഗ്യാസ് സിലിണ്ടർ ഏറ്റവും ഒടുവിൽ വില കുറച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് എട്ടിനായിരുന്നു, വനിതാ വനിതാ ദിനത്തിൽ. വനിതാ ദിനത്തിൽ വീട്ടമ്മമാർക്കുള്ള സമ്മാനം ഇത് നൂറ് രൂപ കുറയ്ക്കുകയാണെന്നാണ് പ്രധാനമന്ത്രി Narendramodi അറിയിച്ചത്. വാണിജ്യ സിലിണ്ടറിന് തുടർച്ചയായിട്ട് കുറച്ചിട്ടുണ്ടെങ്കിലും വീട്ടാവശ്യങ്ങൾക്ക് ഉള്ള ഗ്യാസിൽ ഇതുവരെ വില കുറവ് ഉണ്ടായിട്ടിരുന്നില്ല ഉണ്ടായിരുന്നില്ല. പിന്നാലെ അഞ്ചു മാസം മുമ്പ് അമ്പത് രൂപ കൂട്ടുകയും ചെയ്തു. കമ്പനി കമ്പനികളുടെ കണക്ക് പ്രകാരം കേരളത്തിലാകെ ഒരു കോടി ഗുണഭോക്താക്കൾ എൽ പി ജി ഗുണഭോക്താക്കളാണ് ഉള്ളത്. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയ്ക്ക് കീഴിൽ മാത്രം ഇരുപത്തഞ്ച് ലക്ഷം ആളുകൾ ഉണ്ട്.
തന്നെ ഗാർഹിക സിലിണ്ടറിന് വില വർദ്ധിച്ചാൽ അത് കുടുംബ ബഡ്ജറ്റിനെ സാരമായിട്ട് ബാധിക്കും, താളം തെറ്റിക്കും. വില വരും ദിവസങ്ങളിൽ കൂടുന്ന പകരം കുറയാനാണ് സാധ്യത എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അമേരിക്കക്കാരിൽ നിന്ന് അമേരിക്ക അമേരിക്കയിൽ നിന്ന് ദീർഘകാലത്തേക്ക് എൽ പി ജി ഇറക്കുമതി ചെയ്യുന്നതിന് വേണ്ടി ഇന്ത്യ ആലോചിക്കുന്നുണ്ടെന്നാണ് സൂചന. ഗ്ലൂവർഗിന് കിട്ടിയ ടെൻഡർ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മൂന്ന് എൽ പി ജി കരാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പറക്കുന്നത് പിന്നാലെ മൂന്ന് വലിയ അമേരിക്കയിൽ നിന്ന് മൂന്ന് വലിയ എൽ പി ജി കമ്പനികളെ വിലക്കെടുക്കാൻ കമ്പനികളെ ഏറ്റെടുക്കാൻ പ്രധാന ഇന്ത്യയിലെ പ്രധാന കമ്പനിയായ എണ്ണ കമ്പനിയായ കൈ ഇന്ത്യയിലെ പ്രധാന കമ്പനികൾ കൈകോർക്കുന്നു. മുന്നൂറ്റി മുപ്പത്തൊന്ന് ഗാർഹിക ഉപകരണങ്ങളാണ് മൂന്ന് കമ്പനികളും സംയുക്തമായി ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് അമേരിക്കയിൽ നിന്നും. നിലവിൽ അറുപത് ശതമാനം വാതകവും ഇറക്കുമതി ചെയ്യുന്ന സൗദി അറേബ്യയെ പോലെയുള്ള സൗദി അറേബ്യയെ പോലെയുള്ള രാജ്യ രാജ്യത്ത് നിന്നാണ്. ദീർഘകാലമായി ഇന്ത്യക്ക് കരാറുണ്ടെങ്കിലും യു എസ് ചൈനയായിട്ട് കരാർ സംഭവിച്ചാൽ അത് വലിയ നേട്ടമാണ് ഇന്ത്യക്ക്. യു എസ് ചൈന യുദ്ധം ആഗോള തലത്തിൽ അത് എണ്ണ കമ്പനികളെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.